ഇസ്ലാമിക തീവ്രവാദമാണ്.
യെസ്.
അതിനവർ ഉപയോഗിച്ചത് ഇസ്ലാം തന്നെയാണ്. തീവ്രവാദത്തിന് മതമില്ല എന്നുള്ള ആ അശ്ലീലം കൂടി നിങ്ങളിവിടെ എടുത്ത് ഉന്നയിക്കുമ്പോൾ ഞാൻ പറയുന്നു, ഈ തീവ്രവാദത്തിന് മതമുണ്ട്, ഈ തീവ്രവാദത്തിന് മതം ഇസ്ലാമാണ്, ഈ തീവ്രവാദത്തിന് ഒരു ഇരയുണ്ട്, ആ ഈ തീവ്രവാദത്തിന്റെ ഇര എന്ന് പറയുന്നത് കാഫിറാണ്. ഈ തീവ്രവാദത്തിനെ എതിർക്കും, ഇതിനെ ഫൈറ്റ് ചെയ്യും എന്നൊക്കെ ഇവിടെ പറയുന്നു. ഇതിനെ പാക് തീവ്രവാദം എന്ന് വിളിക്കുന്ന എന്തിനാ ഈ പാക് തീവ്രവാദം? ഇതിലെന്താ പാക് തീവ്രവാദം? മുണ്ടഴിച്ച് നോക്കിയിട്ട് പാകിസ്ഥാനിയാണോ ഇന്ത്യക്കാരനാണോ എന്നല്ലല്ലോ നോക്കിയത്. മുണ്ടഴിച്ച് നോക്കിയിട്ട് കലിമ ചൊല്ലിച്ചത് ഇന്ത്യക്കാരനാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ? അല്ലല്ലോ. അവിടെ അത് ചോദിച്ചത് എന്തിനാ? അത് മുസ്ലിം ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഹിന്ദു ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് നിങ്ങൾക്ക് എന്താ പറയാൻ സാധിക്കാത്ത?
അതെ.
ഇവിടെ അത് പച്ചയ്ക്ക് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. പിന്നെ നിങ്ങൾ പറയുന്ന ഈ തീവ്രവാദത്തെ നിങ്ങൾ ഇത് കണ്ടെയ്ൻ ചെയ്യും, ഇതിനെ മുതലെടുക്കുന്നു എന്നൊക്കെ പറയും. ആരാ മുതലെടുത്തത്? ഞാൻ ഇന്നലെ VT ബലറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അതിനകത്ത് ഒരക്ഷരം പോലും ഈ പറയുന്ന സാധനത്തെ കുറിച്ച് അവിടെ മിണ്ടിയിട്ടില്ല. എന്താ മിണ്ടാത്തത്? ഇത് പറയണ്ടേ? അതായത് ഇവിടെ നടന്ന ഈ തീവ്രവാദത്തിന്റെ രീതിയെക്കുറിച്ച് നിങ്ങൾ പറയണ്ടേ? നിങ്ങൾ ഈ എന്താണ് ഗുജറാത്ത് കലാപത്തിന്റെ ഇടയിൽ നടന്നിട്ടുള്ള നടക്കാത്ത സാധനം അതിനകത്ത് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ എന്താണ് മറ്റേ ശൂലം കുത്തിക്കയറ്റിയ കഥയൊക്കെ നിങ്ങൾ പറയുന്നത് യഥാർത്ഥത്തിൽ അത് എവിടെയാണ് നടന്നതെന്ന് നിങ്ങൾക്കറിയോ? അത് നടക്കാത്ത സാധനം അതിനകത്ത് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കഥ പറയുന്ന ആളുകൾ ഈ തീവ്രവാദത്തിന്റെ ആ രീതിയെ നിങ്ങൾക്ക് പറയാൻ സാധിക്കാത്ത എന്താണ്? അത് തന്നെയാണ് നിങ്ങളുടെ ഈ പറയുന്ന ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പാർട്ടി ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കിയത് ഇതുപോലെ തന്നെയാണ്. അതായത് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ ടൈറ്റിൽ തന്നെ ഇതാണ്, ഈ മുസ്ലിം ഐഡന്റിറ്റി പൊളിറ്റിക്സ് അത് നമ്മളുടെ ഇന്ത്യയെ മതേതരത്വത്തെയും ഈ ഡെമോക്രസിയെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ അവർ കൂട്ടാളികളായിട്ട് അവരുടെ പങ്ക് കച്ചവടക്കാരായിട്ട് കൂടെ കൂട്ടിയിരിക്കുന്ന ആരെയാണ്? അത് കോൺഗ്രസിനെയാണ്. അതിന്റെ കൂടെ ഇപ്പൊ കേരളത്തിലേക്ക് അത് ഇടതുപക്ഷം കൂടിയുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നിട്ടാണ് ഈ ഇന്ത്യ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ ഏത് വിഷയവും നിങ്ങൾ എടുത്ത് നോക്കിക്കോളൂ, ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്? ഷാബാനു കേസ് ആയിക്കോട്ടെ, വഖഫ് ആയിക്കോട്ടെ, യൂണിഫോം സിവിൽ കാർഡ് ആയിക്കോട്ടെ, ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്തത്? നിങ്ങൾ കുഴിച്ചു മൂടിയത് ഈ മതേതരത്വത്തെയാണ്. ഇന്നിപ്പോ നിങ്ങൾ ഈ തീവ്രവാദത്തിന്റെ വിഷയം വരുമ്പോൾ അതിന്റെ യഥാർത്ഥ വിഷയത്തെ നിങ്ങൾക്ക് അഡ്രസ് ചെയ്യാൻ കഴിയുന്നില്ല, അതിന്റെ രീതിയെ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല, അതിനെ പരിഹരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ യഥാർത്ഥ കാരണത്തെ, ആ രോഗ കാരണത്തെ നിങ്ങൾക്ക് മിണ്ടാൻ കഴിയുന്നില്ല. ഇസ്ലാമികമായിട്ടുള്ള ഡോക്ട്രിൻസ് ആണ് ഇതിന്റെ പിന്നിലുള്ളത് എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ഈ ഗസ്വായ ഹിന്ദ് എന്ന് പറയുന്ന ഈ ഇസ്ലാമിലെ ഡോക്ട്രിൻ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല ABCD അറിയോ? അത് ഈ തീവ്രവാദികളുടെ ലക്ഷ്യമാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയോ? ഇത് തന്നെയല്ലേ അവർ കൊണ്ടു നടക്കുന്നത് എന്ന് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് സമ്മതിക്കോ? ഈ 2047 ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നടക്കുന്ന ആളുകൾ കോപ്പ് കൂട്ടുന്ന ആ പ്രവർത്തനത്തിന്റെ ഭാഗം തന്നെയാണിത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സമ്മതിക്കാൻ കഴിയുമോ? പിന്നെ നിങ്ങൾ പറഞ്ഞത് ഇതിനൊന്നും രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കരുതെന്നാണ്. ഇവിടെ പുൽവാമ അറ്റാക്ക് നടന്നു, ഇതേ തീവ്രവാദികൾ നടത്തിയ അറ്റാക്കാണ്. നിങ്ങളല്ലേ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചത്? മോദി ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതാണെന്ന് പറഞ്ഞത്. അപ്പൊ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചത് നിങ്ങളല്ലേ? ഇതിലിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ രാഷ്ട്രീയവൽക്കരിക്കരുത് രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, പച്ചയ്ക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഈ സാധനത്തിൽ ഒരു അക്ഷരം പോലും ഉരിയാടാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളുടെ മുന്നിൽ തെളിവുകളായിട്ടും ഇതിന്റെ വസ്തുതകളായിട്ട് നിങ്ങൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ മിണ്ടിപ്പോയാൽ അത് ഇസ്ലാമിക സമൂഹത്തിനെതിരെ ആകുമെന്ന നിങ്ങളുടെ ഭയം. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് ഇസ്ലാമിനെതിരെ മുസ്ലിങ്ങൾക്കെതിരെ അല്ല ഇവിടെ പറയുന്നത്, ജിഹാദികൾക്കെതിരെയാണ് നമ്മളിവിടെ പറയുന്നത്. ആ ജിഹാദികൾക്കെതിരെ നിങ്ങൾക്ക് മിണ്ടാൻ കഴിയുന്നില്ല, മിണ്ടിയാൽ അവിടെ കുടുങ്ങുമെന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ കുഴപ്പം. അതുകൊണ്ട് ഇത് രാഷ്ട്രീയവൽക്കരിക്കുക എന്ന് പറയുന്നത് ആ പരിപ്പ് ആ തരികിട ഇവിടെ ചെലവാവില്ല. ഇനി നിങ്ങളുടെ ഈ തരികിടയൊക്കെ നാട്ടുകാർക്ക് മനസ്സിലായി തുടങ്ങിയെന്നാണ് ഞാൻ പറയുക. അപ്പൊ അതുകൊണ്ട് ഇവിടെ പച്ചയ്ക്ക് പറയാൻ കഴിയണം, ഇത് നടന്നത് പാകിസ്ഥാൻ തീവ്രവാദികളല്ല. അത് എനിക്ക് അനിൽ നമ്പ്യാരോടും കൂടി പറയാനുള്ളത്, ഇത് പാകിസ്ഥാൻ തീവ്രവാദമൊന്നുമല്ല, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെന്നോ ഇന്ത്യയൊന്നും ഇല്ല, അത് പാൻ ഇസ്ലാമാണ്. അവിടെ രാജ്യ അതിർത്തികളില്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. അവിടെ പിന്നെ ഉള്ളത് ഏത് അങ്ങാടിയിലാണോ നിങ്ങളുള്ളത് അത് ഇസ്ലാമിക രാജ്യമാക്കുക എന്നത് തന്നെയാണ് ഇസ്ലാമിന്റെ ലക്ഷ്യം. അവിടെ വരുമ്പോൾ ഗസ്വാ ഹിന്ദ് എന്ന് പറയുന്നത് ഇന്ത്യയെ പിടിക്കുക എന്ന് പറയുന്നത് ആ ഭാഗം കൂടി നമ്മുടെ ഭാഗമാക്കി മാറ്റുക എന്ന് പറയുമ്പോൾ അവിടെ പറയേണ്ടത് ഇസ്ലാമിക തീവ്രവാദമാണ്. അതിനവർ ഉപയോഗിച്ചത് ഇസ്ലാം തന്നെയാണ്. അവിടെ തീവ്രവാദത്തിന് മതമില്ല എന്നുള്ള ആ അശ്ലീലം കൂടി നിങ്ങളിവിടെ എടുത്തു ഉന്നയിക്കുമ്പോൾ ഞാൻ പറയുന്നു, ഈ തീവ്രവാദത്തിന് മതമുണ്ട്, ഈ തീവ്രവാദത്തിന് മതം ഇസ്ലാമാണ്, ഈ തീവ്രവാദത്തിന് ഒരു ഇരയുണ്ട്. ആ ഈ തീവ്രവാദത്തിന്റെ ഇര എന്ന് പറയുന്നത് കാഫിറാണ്. ഇതേ ഉള്ളൂ ഇസ്ലാമിലെ ജാതീയത എന്ന് പറയുന്നത്, ഒരു കാഫിറും ഒരു മുഅ്മിൻ എന്ന് പറയുന്ന ഒരു വേർതിരിവ്. ഇതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ ഈ പറയുന്ന നാടകം ഈ പരിപ്പുമായിട്ട് നടന്നു കഴിഞ്ഞാൽ അതിന് വേവില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.